രാധാകൃഷ്ണൻ, ഈ മന്ത്രി കെ രാധാകൃഷ്ണൻ പുറത്തു പോകുന്നതിന് മുമ്പേ ഒരു കണക്ക് നിയമസഭയിൽ വെച്ചിട്ടുണ്ട്.
ഉം.
അത് ജൂൺ ഇരുപത്തഞ്ചിന് P Ubaidulla M L A ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ്.
ചോദിച്ച ചോദ്യത്തിന്
ഈ ജാതി സെൻസസ് വേണം എന്നെല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ KERALA ത്തിലെ സർക്കാർ സർവീസിലുള്ള സമുദായ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് കുറേ നാളായിട്ട് ഈ പലതരം ആളുകൾ പല താല്പര്യങ്ങളുണ്ട് ഉള്ളത് കൊണ്ട് ബ്രാഹ്മിനിക്കൽ ഹെഗമണി, ഏ മനുവാദം തുലയട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്താറുണ്ട്.
ഹെഗമണി, ആ
അപ്പോൾ ആ സർക്കാർ സമുദായം തിരിച്ചുള്ള ജീവനക്കാർ, മൊത്തം ജീവനക്കാർ KERALA ത്തിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്, അതിൽ ബ്രാഹ്മണർ ഏഴായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് മാത്രം, ഏ ജനസംഖ്യയുടെ ഒന്നര ശതമാനം.
ഒന്നാം സ്ഥാനം ഈഴവർക്കായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഇവർ ബാക്കി എല്ലാവരുടെയും ജോലി തട്ടിയെടുത്ത് കാണണമല്ലോ ഈ ഹെഗമണി പ്രകാരം.
ആണ്, കാര്യം കാര്യം ഏ ഏ
അപ്പോൾ പിന്നെ ഉള്ളത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിവീലിംഗ് ആയ സംഭവം, KERALA ത്തിലെ സർക്കാർ ജീവനക്കാരിൽ മൂന്നിലൊന്ന് മതന്യൂനപക്ഷങ്ങളാണ്, മുസ്ലിമും ക്രിസ്ത്യാനിയും. മുസ്ലിം എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്, അത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. മുസ്ലിങ്ങളുടെ സംവരണം പന്ത്രണ്ട്, അതിൽ ഒന്നര ശതമാനം കൂടിയിട്ടുണ്ട്.
പന്ത്രണ്ട് ശതമാനമാണ് കൂടിയിട്ടുണ്ട്.
ക്രിസ്ത്യൻ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല്, അത് പതിനെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. രണ്ടും കൂടി ചേർന്നാൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഇതാണ് സംഭവം. പക്ഷേ ഈ മൗദൂദി ചാനലും മൗദൂദികളും പ്രചരിപ്പിക്കുന്നത് അവരുടെ ജനസംഖ്യ ഇരുപത്താറ് ശതമാനമാണ്. അതിന് ആനുപാതികമായിട്ട് ഈ ജോലി കിട്ടിയിട്ടില്ല. ഭൂരിപക്ഷ അവരുടെ ശീർഷകം തന്നെ അങ്ങനെയാണ്, മുന്നാക്ക വിഭാഗങ്ങൾ മുമ്പിൽ എന്നാണ് സർക്കാർ ജോലിയിൽ. സത്യത്തിൽ അവർക്ക് കിട്ടുന്ന സംവരണം തന്നെ ഭരണഘടനാ വിരുദ്ധ. അത് മറച്ചു വെച്ചിട്ട് അവർ പറയുന്നത് പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ വേണമെന്നാണ്, ജനസംഖ്യ ആനുപാതികമായി സംവരണം വേണം എന്നാണ് അവർ പറയുന്നത്. ഏ ഈഴവര് ഏറ്റവും കൂടുതൽ ജീവനക്കാർ ഈഴവരാണ്, ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം, നായർ ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ലക്ഷം.
ഉള്ളത് ഈഴവരാണ്.
അപ്പോൾ ഭൂരിപക്ഷം ജീവനക്കാർ ഈഴവരാണ് ഇവിടെ. പട്ടികജാതിക്കാർ അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, പട്ടിവർഗം പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. ഇനി വേറൊരു ഹെഗമണി ഉണ്ടല്ലോ, തമ്പുരാൻ ഹെഗമണി, ക്ഷത്രിയ വർമ്മമാര് ക്ഷത്രിയന്മാര് വെറും ഇരുപത്തെട്ട് പേരാ. അപ്പോൾ അവരും മറ്റുള്ളവരുടെ അവകാശങ്ങളൊക്കെ തട്ടിയെടുത്ത് കാണും.
അസൽ അത് തന്നെ. അതിലൊരാളെ ഞാനിരിക്കുമ്പോൾ നിയമിച്ചാണ്.
ആ അപ്പോൾ ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് നിശ്ചയിച്ച സംവരണം തന്നെ കൂടിയിരിക്കെ അവരങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇരുപത്താറ് ശതമാനത്തിൻ്റെയും കൂടി വേണം എന്ന് അവകാശപ്പെടുന്നതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഇതിനകത്ത് ആദ്യമേ തന്നെ പറയട്ടെ, ജോലി സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത് ജനസംഖ്യ ആനുപാതികമായ സം പ്രാതിനിധ്യം സർക്കാർ ജോലിയിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. അതാദ്യത്തെ കാര്യമാണ്. എന്താ കാരണം? അമ്പത് ശതമാനം മെറിറ്റാണ്.
അതെ,
ആ അമ്പത് ശതമാനത്തിൽ വെള്ളം ചേർക്കാൻ സാധ്യമല്ല.
സാധ്യമല്ല.
എന്തുകൊണ്ടത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാർ സംവിധാനമല്ല, ഏത് പ്രൊഫഷണൽ സംവിധാനം നിലനിന്ന് പോകണമെങ്കിലും അതിനകത്ത് മെറിറ്റ് വേണം. മെറിറ്റിനെ അവഗണിച്ചുകൊണ്ട്, സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ സംവിധാനം നശിച്ചു പോകും, അത് പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഈ ഗുണകർമ്മ വിഭാഗശഃ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ആ ആ കർമ്മം, ആ കർമ്മത്തിൻ്റെ മഹത്വം, ആ കർമ്മ മഹിമ വരണം, അതാണ് മെറിറ്റ് എന്ന് പറയുന്നത്. ആ മെറിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ ചില സമുദായങ്ങൾക്ക് ചരിത്രപരമായ കാരണങ്ങളാൽ, വിശേഷിച്ചും ഈ ഹിന്ദുക്കളിലെ പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് ചരിത്രപരമായ കാരണങ്ങളാൽ മുൻ അല്ല അല്ല മുന്നാക്കം വരാനായിട്ട് തടസ്സങ്ങളുള്ളതുകൊണ്ട് അവരെ മുന്നാക്കത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, മെയിൻ സ്ട്രീമിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംവരണം.
അധികാരത്തിൽ പങ്കെടുക്കില്ല. അതെ,
അതും അവരുടെ ജനസംഖ്യ എത്രയുണ്ട് അത്രയും പേർക്ക് സംവരണം കൊടുക്കുക എന്ന് ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യാനും പറ്റില്ല.
ഇല്ല.
അമ്പത് ശതമാനത്തിൻ്റെ കണക്ക് വെച്ച് നോക്കിക്കഴിയുമ്പോഴേക്കും ആണ് നോക്കേണ്ടത്. അതിലവർക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന പന്ത്രണ്ട് ശതമാനത്തേക്കാൾ കൂടുതലുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ചെറിയ ജോലികൾക്ക് അപേക്ഷകർ മുസ്ലിം സമുദായത്തിൽ നിന്ന് കുറവാണ്. ഇപ്പോൾ പാർട്ട് ടൈം എംപ്ലോയീസ്, പിന്നെ ഈ Sweepers, class four employees, എന്തിന് ക്ലാർക്കുമാരുടെ ലെവലിൽ വരെ എടുക്കുന്ന സമയത്ത് അപേക്ഷകരുടെ എണ്ണം കുറവായിരിക്കും.
sweeper.
കാരണം അത് അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാവുന്ന പണികൾ വേറെ അറിയാം. പിന്നെ ഒരു ട്രേഡിങ് കമ്മ്യൂണിറ്റി എന്ന നിലക്ക് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ ചോദന നിൽക്കുന്നത് ട്രേഡിലാണ്. ആ ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള ഒരു സമൂഹമാണ് അവർ. അപ്പോൾ അവർ ഗവൺമെൻറ്റിലേക്ക് വരുന്നത് എന്നുള്ളതല്ല, ഗവൺമെൻറ്റിലേക്ക് ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഈ സംവരണം തന്നെ യാതൊരു നീതീകരണവുമില്ലാതെ ഒരു മതത്തിന് ആസിറ്റീസ് കൊടുത്തിരിക്കുന്നതാണ്. അതിനകത്ത് യാതൊരു വിവേചനവുമില്ല, അത് തെറ്റുമാണ്.
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം കൊടുക്കാൻ വ്യവസ്ഥ ഇല്ലാതെയാണ് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ആരംഭകാലത്ത് വളരെ അറുപത്തിയേഴ് വരെ ഏതാണ്ട് അൻപത്തിയേഴിലാട്ടയാണെന്ന് തോന്നുന്നു, അൻപത്തിയേഴിലോ അറുപത്തിയേഴിലോ മറ്റോട്ടെയാണ് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് എയ്ഡഡ് രംഗത്തേക്ക് കടന്നു വരുന്നത്, ഇ എം എസിൻ്റെ മന്ത്രിസഭയുടെ കാലത്ത്.
ആ അതെ അതെ
അന്നാണ് മുസ്ലിം ജമാഅത്തുകൾക്ക് മറ്റേ വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചുകൊണ്ട് എയ്ഡഡ് സെക്ടറിലേക്ക് അവർ വരുന്നത്. ആദ്യകാലത്ത് ഇവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു.
അതെ.
ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യത്തെ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം നടക്കുന്ന പ്രദേശങ്ങളിലൊന്ന് കൊടുങ്ങല്ലൂരാണ്. അത് കൊടുങ്ങല്ലൂർ അബ്ദുറഹിമാൻ സാഹിബിൻ്റെ, സാക്ഷാൽ അബ്ദുറഹിമാൻ സാഹിബിൻ്റെ അനുചരനായ ഒരു അബ്ദുറഹിമാൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയ മുസ്ലിം വിദ്യാഭ്യാസ യുവജന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് അവിടെ നിന്ന് കുറേ പേര് വിദ്യാഭ്യാസത്തിലേക്ക് വന്നത്. അങ്ങനെ വിദ്യാഭ്യാസ
പിന്നെ സ്ത്രീ വിദ്യാഭ്യാസം ഒട്ടും സമ്മതിക്കില്ലായിരുന്നു.
ഒട്ടും ഇപ്പോഴുമില്ല
സനാവുല്ല മക്തി തങ്ങളൊക്കെ സ്ത്രീ വിദ്യാഭ്യാസം ആകാം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും
പറഞ്ഞെങ്കിലും മക്തിത്തങ്ങളായിരുന്നു അതിനകത്ത് വളരെ പുരോഗമനപരമായ ഒരു നിലപാട് സ്വീകരിച്ചത്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന്. പക്ഷേ എൻറ്റയർ ക്ലർജി അതിനെതിരായിരുന്നു, ആ കമ്മ്യൂണിറ്റിയും അതിനെതിരായിരുന്നു.
എതിരായിരുന്നു. അതെ.
ഇപ്പോഴും
ആ അങ്ങേർക്ക് മലബാറിൽ ജീവിക്കാൻ തന്നെ പറ്റാതെ വന്നു.
അല്ല, ഇപ്പോഴും ഈ സ്ത്രീകളുടെ വിദ്യാഭ്യാസവും അവരുടെ തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ എതിരാണ്. മലപ്പുറം പോലുള്ള ജില്ലയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മലപ്പുറത്തുള്ള യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അബൂബക്കറിൻ്റെ ബീവിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടാണ് പരസ്യം വരുന്നത്. എന്തൊരു വൃത്തികേടാണെന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ ഫോട്ടോയും കൊടുക്കില്ല.
അത് ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോഴും അങ്ങനെയായിരുന്നു.
അങ്ങനെ തന്നെ ഇരുന്നില്ലേ?
അത് മുഴുവൻ ഡിലീറ്റ് ചെയ്തു. കാരണം അങ്ങനെ വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ പറ്റില്ല.
വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രച പ്രചാരണം നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ ഇപ്പോഴാണ് സ്ത്രീകൾ പെൺകുട്ടികൾ വളരെ എന്താണ് ആവേശത്തോടു കൂടി വിദ്യാഭ്യാസ രംഗത്തേക്ക് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നത്. പിന്നെ രണ്ടാമത്തെ ഇത് കൂടാതെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അറുപതുകളിൽ തുടങ്ങിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പുരോഗതി എഴുപതുകളിൽ വന്നപ്പോൾ നിന്നു പോയതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് തികയുന്ന എല്ലാവരും ഇത് പാസ്പോർട്ട് എടുത്തിട്ട് ഗൾഫിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴും വിദ്യാഭ്യാസത്തിലേക്ക് വരുന്നവരുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു. അപ്പോൾ വിദ്യാഭ്യാസം നേടി വരുന്നവരുടെ എണ്ണത്തിൽ സംഭവിച്ച കുറവുണ്ട്. ഇനി വേറൊന്നെടുത്ത് നോക്ക്, മുസ്ലിം സമുദായത്തിൻ്റെ സാമ്പത്തിക ശേഷിയും അവരുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള അവരുടെ പ്രസൻസും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്ക്. അവരുടെ സാമ്പത്തിക ശേഷിക്ക് അനുഗുണമായ വിധത്തിൽ ഒരു വിദ്യാഭ്യാസ രംഗത്തുള്ളൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ക്രിസ്ത്യൻസ് അങ്ങനെയല്ല. അപ്പോൾ ക്രിസ്ത്യൻസിന് കൂടുതൽ പേർക്ക് വിദ്യാഭ്യാസം കിട്ടി വന്ന്, ആ കൂടുതൽ പേർക്ക് വിദ്യാഭ്യാസം കിട്ടി വന്നപ്പോൾ സ്വാഭാവികമായും ഇവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് വരാൻ കഴിഞ്ഞു.
ഉണ്ട്.
ഈ ക്രിസ്ത്യൻ ഇതിലകത്ത് എത്രയാണ് ഇത് പറഞ്ഞിട്ടില്ലേ?
ഉണ്ട്.
അത് പറഞ്ഞിരിക്കുന്ന എയ്ഡഡ് സെക്ടർ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ.
എയ്ഡഡ് സെക്ടറിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത് ക്രിസ്ത്യൻസാണ്.
അതെ അതെ ക്രിസ്ത്യൻസാണ്, അതൊരു ട്രഡീഷണൽ.
അപ്പോൾ അതിൽ വന്നിരിക്കുന്ന ഷെയർ കൂടിയാണ് എടുക്കേണ്ടത്.
അതെ.
ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നതിൽ സംഭവിക്കുന്നതാണ്. ഇവർക്കങ്ങനെ ഇല്ല. ഇവരുടെ ഇവരുടെ പ്രാതിനിധ്യം ട്രേഡ് ആൻഡ് കൊമേഴ്സിലാണ്. ആ ട്രേഡ് ആൻഡ് കൊമേഴ്സും കൂടി എടുക്കണം. അല്ല, ഇത് മാത്രം എടുത്തിട്ട് കാര്യമില്ല.
അതെ.
അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതും അവർക്ക് താല്പര്യത്തോടുകൂടി അവർ പ്രവർത്തിച്ചതും ട്രേഡ് ആൻഡ് കൊമേഴ്സിലാണ്. ആ ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ അതിൻ്റെ ഷെയർ എടുത്തു നോക്ക്. എത്രയോ കാലമായിട്ട് ഈ വ്യാപാരി വ്യവസായികളുടെ ഒരു നേതാവ് കോഴിക്കോട്ടുള്ളൊരു നാ അദ്ദേഹമായിരുന്നു, കോഴിക്കോട്ടുള്ളൊരു മാന്യദേഹമായിരുന്നു അത് നസറുദ്ദീൻ, അദ്ദേഹമായിരുന്നു ദീർഘകാലം.
നസറുദ്ദീൻ, ടി നസറുദ്ദീൻ
അല്ല, അദ്ദേഹത്തിന് പിന്നെ അതിൻ്റെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജയരാജനും കൂടി ചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജയരാജനും ഈ ട്രേഡ് ആൻഡ് കൊമേഴ്സ് കക്ഷികളുടെ ഒരു വലിയ നേതാവായിട്ട് പാർട്ടിയിൽ നിന്ന് വന്ന വന്ന വളർന്ന് ഉദിച്ചുയർന്ന ഒരു താരമാണ്.
താരം,
ആ താരം പക്ഷേ ഇപ്പം അത്ര താരം ചെന്താരകമായിട്ട് നിൽക്കുകയാണ്.
ചെന്താരകം
ആ താരത്തിന് ഇപ്പം ഇത്തിരി പ്രഭ കുറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് സൂചിപ്പിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഈ രീതിയിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിച്ചതാണ്. അപ്പോഴും പന്ത്രണ്ട് ശതമാനം സംവരണം കൊടുത്തിട്ട് പന്ത്രണ്ട് ശതമാനത്തിൽ എത്തിയില്ല എന്നല്ല. ഇതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത്, മുസ്ലിങ്ങളെക്കുറിച്ച് ഒരു ഡയറക്ടറി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇറക്കിയിട്ടുണ്ട് ഡോക്ടർ സി കെ കരീം.
കരി.
നയൻറ്റീസിലാണത് വരുന്നത്. ആ ഡോക്ടർ സി കെ കരീം ഇറക്കിയിരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സിൽ പല രംഗത്തും മുസ്ലിങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വരാത്ത കാരണം കുറവാണെന്നുണ്ട്. ആ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കണം. അതിൽ നിന്ന് വളരെ ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നു.
വളരെ വളരെ
അന്ന് ഏതാണ്ട് ഒമ്പത് ശതമാനമായിരുന്നു ഇവരുടെ റെപ്രസെൻറ്റേഷൻ. ഇന്നിപ്പോൾ അത് പതിമൂന്നര ശതമാനമാക്കി വളർന്നിരിക്കുന്നു.
അതെ
എന്നുവെച്ചാൽ സംവരണം കൊടുത്തതിൻ്റെ മുഴുവൻ ബെനിഫിറ്റും കിട്ടി, ഒന്നര ശതമാനം കൂടുതലും കിട്ടിയിരിക്കുന്നു.
കിട്ടി. അതെ,
പിന്നെ ഇവർ എല്ലാത്തിലും ഇവർ അപേക്ഷിക്കുന്നില്ലെന്ന് പിന്നെ എന്ത് ചെയ്യും?
അതില്ല.
ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, ഇവരുടെ സാന്നിധ്യം തീരെ ഇല്ലാത്തൊരു രംഗം ഞാൻ പറഞ്ഞുതരാം. ബീവറേജസ് കോർപ്പറേഷൻ മുസ്ലിങ്ങൾ അപേക്ഷിക്കാറില്ല, കള്ള് വിൽപ്പനയിൽ വേണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ആ രംഗത്തൊക്കെ ഇവരില്ല. ഇല്ലാത്തവർക്ക് എങ്ങനെ ഉണ്ടാകാൻ പറ്റും? അതുകൊണ്ട് ഈ പറയുന്ന സംവരണ തത്വം ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ളതെന്ന് വെച്ചാൽ പി എസ് സി വഴി ഏറ്റവും കൂടുതൽ പേർക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും ഒന്നാം സമുദായം എന്ന നിലക്ക് ഈഴവരും രണ്ടാം സമുദായം എന്ന നിലക്ക് നായ നായരുമാണ്.
അപ്പൊ ഈ മൗദൂദികൾ വെറുതെ ഈ
അല്ല, അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ശിഥിലമാക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മാധ്യമം പത്രവും മീഡിയ വൺ ചാനലും അല്ലേ, ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി.
അവരുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുടിഞ്ഞ് മുടിഞ്ഞ് നശിച്ച് നാറാണക്കല്ല് പറിച്ച് നിൽക്കുന്നത് കണ്ട് ചിരിക്കണം എന്ന് കരുതി ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി.
പക്ഷേ ഇത് വന്നപ്പോൾ അവർ നിരന്തരം പറയുന്ന ബ്രാഹ്മണിക്കൽ ഹെഗമണി തകർന്നുപോയി.
അല്ല, ബ്രാഹ്മണികൾ അത് അത്രയും ഒന്നാമത്തെ കാര്യം നമ്പൂതിരിമാർ ഇപ്പോൾ ഇതിന് വന്നു കഴിഞ്ഞാൽ നമ്പൂതിരിമാരാണല്ലോ പ്രധാനപ്പെട്ട ബ്രാഹ്മണർ. പിന്നെ തമിഴ് ബ്രാഹ്മണർ അവരിതിനകത്ത് നിൽക്കുന്നില്ല, അവർക്ക് വേറെ വേറെ രംഗമാണ്. വളരെ അപൂർവമായിട്ട് ഈ തിരുവിതാംകൂറിൻ്റെ ഒരു പ്രതാപകാലം കഴിഞ്ഞതിന് ശേഷം തമിഴ് ബ്രാഹ്മണർ അങ്ങനെ കാര്യമായിട്ട് പി എസ് സി വഴി ജോലിക്ക് ശ്രമിക്കുന്നില്ല എന്നുള്ളത് പി എസ് സി ചെയർമാനായിരുന്ന കാലത്ത് ഞാൻ നിരീക്ഷിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
അവസാനമായി ഒരു ചോദ്യം.
ആ
ഏ ഇതിൽ ധീവരർക്ക് ധീവരർ ആറായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേർ ജോലി ഉണ്ട്.
ആ
അത് കൂടുതലാണോ കുറവാണോ? അങ്ങേക്ക് വല്ല പരാതിയുണ്ടോ?
ഏതിലേ? അല്ല, അത് തീർച്ചയായിട്ടും അത് കുറവായിരിക്കും കുറവായിരിക്കും.
കുറവാണ്.
പക്ഷേ ഈ സംവരണം എന്ന നിലക്ക് നോക്കുന്ന സമയത്ത് ഒരു ശതമാനം സംവരണമാണ് അനുവദിച്ചേക്കുന്നത്.
ഓ,
ആ ഒരു ശതമാനം സംവരണത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ വിദ്യാഭ്യാസ രംഗത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്തൊരു സമൂഹമാണ്, സാമ്പത്തിക രംഗത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്തൊരു സമൂഹമാണ്.
ഈ എസ് സി എസ് ടികളെ അവരുടെ സംവരണ ആനുകൂല്യം ഏതെങ്കിലും വിധത്തിലൊക്കെ ഈ അട്ടിമറിക്കാറുണ്ടോ?
ആ അങ്ങനെയല്ല ചെയ്യുന്ന കാര്യം. അത് ഒരു ഇത് പറഞ്ഞു തരാം. ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ചെല്ലുന്ന സമയത്ത് മൂവായിരത്തിലേറെ positions O B C, S C, S T വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്ത് വച്ചിട്ട് ആളില്ല, നോ കാൻഡിഡേറ്റ് അവൈലബിൾ, എന്നെ നോ കാൻഡിഡേറ്റ് അവൈലബിൾ എന്ന വിഭാഗത്തിൽപ്പെടുത്തി മാറ്റിവെച്ചിരുന്നു. അതിവർ ചെയ്യാറുണ്ടായിരുന്നില്ല. അത് മുഴുവൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തു, ഈ മൂവായിരത്തി ചില്ലാനം പേരും. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത സമയത്ത് മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടിയവരിലൊരാൾ സി ദിവാകരൻ്റെ മകൾ കൂടിയാണ്. Very brilliant girl. അവർ വെൽ എഡ്യൂക്കേറ്റഡാണ്, വളരെ ബ്രില്യൻ്റാണ്. പക്ഷേ അവരെ ഒരു ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അത് ഒന്നും ഫില്ല് ചെയ്തിരുന്നില്ല. ഞാനാണ് അതൊക്കെ ഫില്ല് ചെയ്തിട്ട് അവർക്ക് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അവർ. സി the നമ്മുടെ സി പി ഐയിലെ സി ദിവാകരൻ്റെ മകൾ, അവരുമൊക്കെ ഉള്ളതാണ്.
ഓ, മനസ്സിലായി.
ഞാനത് കംപ്ലീറ്റ് തീർത്തിരുന്നു. എന്ന് വെച്ചാൽ അത് ഒരു ഒരു മിഷനായിട്ടെടുത്ത് അതിന് രണ്ടുപേരെ ചുമതലപ്പെടുത്തി. അതിന് ഒരു മെമ്പറുണ്ടായിരുന്നു, രമണി എന്ന പേരിലൊരു മെമ്പറുണ്ടായിരുന്നു. ആ മെമ്പറുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് ഇത് മുഴുവൻ മോണിറ്റർ ചെയ്ത് മോണിറ്റർ ചെയ്ത് മോണിറ്റർ ചെയ്ത് ഞങ്ങളത് ഫില്ല് ചെയ്തു. അതിൽ രാ രാമൻ ഓർക്കേണ്ട ഒരു കാര്യം, മുന്നൂറ്റി എഴുപത് പൊസിഷൻസ് ഈ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് വേണ്ടി മാത്രം സംവരണം ചെയ്തത് അൺഫിൽഡായിട്ട് ഇട്ടിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് വെച്ചാൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു.
ഇനി അതിലും ഒരു തമാശയുള്ളത്, തമാശ കോർക്കാവുന്നതാണ്. ആ ഞാനിത് കൈകാര്യം ഇത് ഈ പ്രശ്നം എടുക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് കൊല്ലം തുടർച്ചയായിട്ട് അതിൻ്റെ ഡയറക്ടറും അഡീഷണൽ ഡയറക്ടറും അസിസ്റ്റൻറ്റ് ഡയറക്ടറും ഷെഡ്യൂൾ കാസ്റ്റായിരുന്നു.
അതെ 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 അവർക്ക് നേരിട്ട് റിക്രൂട്ട്മെൻ്റ് ഉണ്ടായിരുന്നു.
ആ പക്ഷേ വളരെ പ്രയാസപ്പെട്ടതിന് ശേഷമാണ്, എന്ന് വെച്ചാൽ മൂന്നോ നാലോ കത്ത് ഒരു അവസാനം രാജീവ് സദാനന്ദനെ ഞാൻ ചെയർമാൻ ഒരു ഡി ഒ ലെറ്റർ അയച്ചതിന് ശേഷം രാജീവ് സദാനന്ദൻ അന്ന് ഹെൽത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. രാജീവ് സദാനന്ദൻ ഇടപെട്ടിട്ടാണ് അവിടെ നിന്ന് ആ വേക്കൻസികളുടെ പൊസിഷൻ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് ഇരുപത്തിയഞ്ച് കൊല്ലം ഭരിച്ച സമയത്താണ് അവിടെ ഈ മുന്നൂറ്റെഴുപത് പൊസിഷൻസ് അവർക്ക് വേണ്ടി സംവരണം ചെയ്തത് ഫില്ല് ചെയ്യാതെ ഇട്ടത് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.